നമസ്കാരം. ഒരു ഓഫീസിലേക്കോ ഹോട്ടലിലേക്കോ കയറി ചെല്ലുമ്പോൾ സാധാരണയായി സ്വാഗതം ചെയ്യുന്നത് മനോഹരമായ ചിരിയുമായി കൈകൂപ്പി നിൽക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ ആ ആളുകൾക്ക് പകരം ഒരു humanoid സ്വാഗതം ചെയ്താൽ എങ്ങനെയുണ്ടാവും? മനുഷ്യ സാദൃശ്യമുള്ള റോബോട്ടുകളായ ഹ്യൂമനോയിഡുകളുടെ കാലമാണിത്. അതുകൊണ്ട് തന്നെ പല വിദേശ രാജ്യങ്ങളിലും ഹ്യൂമനോയിഡുകൾ വലിയ പ്രചാരം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലും ഹ്യൂമനോയിഡുകൾ വരും ഭാവിയിൽ തന്നെ വലിയ പ്രചാരം നേടുമെന്ന് സൂചിപ്പിക്കുന്നതാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഈ റോബോട്ടിന്റെ സവിശേഷതകൾ വ്യക്തമാക്കുന്നത്. anushka എന്നാണ് ഈ humanoid റോബോട്ടിന്റെ പേര്. ഉത്തർപ്രദേശിലുള്ള ഗാസിയാബാദിലെ Krishna Institute of Engineering and ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ഈ humanoid തയ്യാറാക്കിയത്. സന്ദർശകരെ സ്വാഗതം ചെയ്യുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയുമാണ് റോബോട്ടിന്റെ പ്രധാന ദൗത്യം. സാധാരണ റോബോട്ടിക് റിസപ്ഷനിസ്റ്റുകൾക്കുമപ്പുറം ആരോഗ്യ കൺസൾട്ടൻസി മേഖലകളിൽ ഈ റോബോട്ടുകളെ ഉപയോഗിക്കാമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഓപ്പൺ എ ഐയുടെ അടക്കമുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിയാണ് ഈ humanoid നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോബോട്ടിനെ നിർമ്മിക്കാൻ വെറും രണ്ട് ലക്ഷം രൂപ മാത്രമേ ചിലവായുള്ളൂ എന്നതാണ് മറ്റൊരു സവിശേഷത. സാധാരണയായി വിദേശ രാജ്യങ്ങളിൽ ഹ്യൂമനോയിഡുകളെ നിർമ്മിക്കാൻ കോടികളാണ് ചിലവഴിക്കുന്നത്. അനുഷ്കയ്ക്കായി ചില കോമ്പോണന്റുകൾ സമീപത്തെ മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ നിന്നാണ് സംഘടിപ്പിച്ചത്. അത് നിർമ്മാണ ചിലവ് കുറയ്ക്കാൻ സഹായമായിട്ടുമുണ്ട്. എൻ എൽ പി സാങ്കേതിക വിദ്യ വഴിയാണ് anushka ആളുകളോട് സംസാരിക്കുക. Facial recognition, thirteen megapixel webcam, microphone തുടങ്ങിയ അനവധി ഫീച്ചറുകൾ ഈ ഹ്യൂമനോയിഡിനുണ്ട്. അനുഷ്കയുടെ മുഖത്ത് ത്രീ ഡി പ്രിന്റഡ് ഘടകങ്ങളാണുള്ളത്. അതേസമയം ഫ്ലെക്സിബിൾ സിലിക്കൺ സ്കിന്ന് നിർമ്മിച്ചത് ഇന്ത്യയിലെ മാഡം തുസാഡ്സ് ആണ്. അന്തരിച്ച ഫ്രഞ്ച് രാജകുമാരിയുടെ മാതൃകയിലാണ് അവളുടെ മുഖഭാവം രൂപപ്പെടുത്തിയത്. ജനറേറ്റീവ് എ ഐ ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. ഏകദേശം ഒന്നര വർഷമെടുത്താണ് മുഴുവൻ പദ്ധതിയും പൂർത്തിയാക്കിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നാല് ഘടകങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന്, അവൾ നിങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ. മറ്റൊന്ന്, കമ്പ്യൂട്ടർ വിഷൻ വഴി നിങ്ങളുടെ ചിത്രം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ. മൂന്നാമത്തേത്, നിങ്ങളുമായി ആശയവിനിമയം നടത്താൻ സ്വാഭാവിക ഭാഷാ പ്രോസസ്സിംഗ് ഉപയോഗിക്കുമ്പോൾ. അവസാനത്തേത്, സെർവോ മോട്ടോറുകൾ സമന്വയത്തിൽ പ്രവർത്തിക്കാൻ സ്റ്റേജ് കമാൻഡ് ചെയ്യുമ്പോൾ എന്നിങ്ങനെയാണ്. കെ ഐ ഇ ടിയിലെ റോബോട്ട് എഞ്ചിനീയർമാരെ സംബന്ധിച്ചിടത്തോളം അനുഷ്കയുടെ ചലനശേഷി മെച്ചപ്പെടുത്തുന്നതിലും ബൈപെഡൽ റോബോട്ടുകൾ വികസിപ്പിക്കുന്നതിലും തങ്ങൾ പ്രവർത്തിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. മനുഷ്യ ഉപകരണങ്ങളുമായും പരിതസ്ഥിതികളുമായും ഇടപഴകുന്നത് പോലുള്ള പ്രവർത്തനപരമായ ആവശ്യങ്ങൾക്കാണ് ബൈപെഡൽ ലോക്കോമോഷന്റെ പഠനം പോലുള്ള പരീക്ഷണാത്മക ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് ഹ്യൂമനോയിഡുകൾ. പൊതുവെ humanoid റോബോട്ടുകൾക്ക് ഒരു ടോർസോ, തല, രണ്ട് കൈകൾ, രണ്ട് കാലുകൾ എന്നിവ ഉള്ളവയായിരിക്കും. എന്നാൽ ചിലതരം humanoid റോബോട്ടുകൾക്ക് ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉദാഹരണത്തിന് അരക്കെട്ട് മുതലായിരിക്കും ചിലതുണ്ടാവുക.
മറ്റു ചില humanoid റോബോട്ടുകൾക്ക് കണ്ണുകളും വായയും പോലുള്ള മനുഷ്യന്റെ മുഖ സവിശേഷതകൾ ഉണ്ടാവും. സൗന്ദര്യാത്മകമായി മനുഷ്യരുമായി സാമ്യമുള്ള humanoid റോബോട്ടുകളാണ് ആൻഡ്രോയിഡുകൾ.